ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ് ബോസ് നിങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. അതെ, നമ്മളെല്ലാവരും കേട്ടതുപോലെ ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ മൂന്നാം വരവ്, നമ്മുടെ സ്വന്തം drishyam 3. വളരെയധികം ആ, ഒരുപാട് ചോദ്യങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ മലയാളം ഇൻഡസ്ട്രി തന്നെ ചർച്ച ചെയ്യുന്ന എമ്പുരാനെ പോലും വെല്ലാൻ ആ, കഴിവുള്ള നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ ബ്രാൻഡാണ് ദൃശ്യം എന്ന് പറയുന്നത്. ദൃശ്യം ഒന്ന് ആദ്യമായിട്ട് ആ, സത്യത്തിൽ നൂറ് കോടി ക്ലബിലേക്ക് കയറിയ ഒരു സിനിമയായി ആ, ദൃശ്യം ഒന്ന് മാറിയിരുന്നു. ആദ്യത്തെ ദൃശ്യം മാറിയിരുന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് സത്യത്തിൽ ആ, ഒരുപാട് കാര്യങ്ങൾ, അതായത് മലയാള സിനിമ മറ്റുള്ളവർക്ക് മുന്നിൽ എങ്ങനെയാണ് ഷോക്കേസ് ചെയ്തത് എന്ന് ആ ഒരൊറ്റ സിനിമയിലൂടെ നമുക്ക് വ്യക്തമാകും. ഒരുപാട് റീമേക്കുകൾ ഇറങ്ങി, എന്നി ഏറ്റവും ഒടുവിൽ കാത്തിരിപ്പിനൊടുവിൽ drishyam 2 വന്നു. പക്ഷേ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. എങ്കിൽ പോലും drishyam 2 ഉണ്ടാക്കിയ ഓളമൊന്നും വലിയ ആ, വാർത്തയായില്ല എന്നത് വളരെയധികം വലിയ ഒരു നിരാശയാണ്. അത് തിയേറ്ററിൽ ഒരുപക്ഷെ ഇറങ്ങിയിരുന്നുവെങ്കിൽ ഇത് ഇപ്പോഴത്തെ ഒരു ബെഞ്ച് മാർക്കൊക്കെ അല്ലെങ്കിൽ കളക്ഷൻ റെക്കോർഡ് പോലും ഒരുപക്ഷെ അത് പൊട്ടിച്ചേനെ എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ആ കാത്തിരിപ്പിനെല്ലാം ഒടുവിൽ ഇപ്പോൾ drishyam 3 വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു വാർത്ത വന്നപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അതിലേറെ ആകാംക്ഷയാണ്. അതായത് എങ്ങനെയായിരിക്കും ഇനി drishyam 3? നമ്മൾ ഒന്ന് കണ്ടു കഴിഞ്ഞു, രണ്ട് കണ്ടു കഴിഞ്ഞു. drishyam 3 വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ആ പ്രതികരണവുമായി എത്തുന്നുണ്ട്. ആ, മീന വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം സാക്ഷാൽ മമ്മൂക്ക ആ, സത്യത്തിൽ എമ്പുരാനെ പോലും വെല്ലാൻ ആ, സാധ്യതയുള്ളൊരു ഐറ്റം എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ മമ്മൂക്ക ഫാൻസ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അതിനർത്ഥം മലയാള ഇൻഡസ്ട്രി ഒന്നാകെ കൈനീട്ടി കാത്തിരിക്കുകയാണ് drishyam 3 പോലൊരു വിരുന്നിന്. ജിത്തു ജോസഫിൻ്റെയും മോഹൻലാലിൻ്റെയും ഒരു കോംബോ വീണ്ടും ഒന്നിക്കുമ്പോൾ നമ്മൾ മലയാളികൾ പ്രതീക്ഷിക്കുന്നത് അതിനുമപ്പുറമുള്ള ഒരു ഒന്നൊന്നര കോംബോയാണ്. അത് ആക്ഷനോ മാസോ ഒന്നുമല്ല, ലോജിക്കും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും കഥാപ്രാധാന്യമുള്ള മറ്റൊരു സിനിമ കൂടി എന്ന കാത്തിരിപ്പിൽ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.